ചുമതലക്കാരാണോ? ഒരാൾ സംസ്ഥാന സെക്രട്ടറി ആണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ?
അത് എസ് എൻ എയുടെ അല്ല, എസ് എൻ എയുടെ അല്ല, കോളേജിൽ ഔദ്യോഗികമായിട്ടുള്ള സംഘടനയുടേതല്ല.
എസ് എൻ എയുടെ അല്ല,
രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ആണോ?
അതറിയില്ല,
അത് നമുക്ക്
ഇയാൾക്ക് രാഷ്ട്രീയ
അറിയില്ല.
ഔദ്യോഗികമായിട്ടൊന്നും അറിയത്തില്ല, അറിയില്ല.
ഇരയായ വിദ്യാർത്ഥിയുടെ അവസ്ഥ എന്താണ് ഇപ്പം? ഈ ഈ ഉപദ്രവത്തിന് ഇരയായിട്ടുള്ള വിദ്യാർത്ഥിയുടെ ശാരീരിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്? ബന്ധപ്പെട്ടിരുന്നു?
കുട്ടികൾ ക്ലാസ്സിലുണ്ട്. ഇന്ന് ലാബിൽ പ്രാക്ടീസിന് പോകുന്നു. ഇപ്പം പോലീസ് അന്വേഷണം വന്നപ്പം നമ്മൾ ലാബിലെ പ്രാക്ടീസിൻ്റെ ഇടയ്ക്ക് കുട്ടികളെ വിളിച്ചു വരുത്തിയെന്നേ ഉള്ളൂ. ആരോഗ്യപരമായ ഒരു വിഷയങ്ങളും കുട്ടികൾ റിപ്പോർട്ട് ചെയ്തില്ല.
ഇവർക്കെതിരെ ഈ സസ്പെൻഷൻ എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ക്രിമിനൽ നടപടി വരുമ്പോൾ പിന്നെന്താണ് നടപടി സാധാരണഗതിയിൽ എടുക്കുക ഈ വിദ്യാർത്ഥി പ്രതികളെ?
മാനസ് നമ്മളോടിപ്പം ഡീറ്റെയിൽഡ് അന്വേഷണത്തിന് കമ്മീഷനെ ഇന്ന് തന്നെ നിയോഗിക്കുന്നുണ്ട്. അതുടൻ തന്നെ നടക്കുന്നതാണ്. അതനുസരിച്ചും കോടതിക്ക് കൈമാറിയ സ്ഥിതിക്ക് അവിടുത്തെ നടപടികളും അനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്.
ഈ ദൃശ്യങ്ങളൊക്കെ പുറത്തേക്കുണ്ട്, അതെങ്ങനെ പ്രചരിപ്പിക്കാൻ തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ പരാതികളൊക്കെ?
ഒന്നും നമുക്ക് ഔദ്യോഗികമായിട്ടൊന്നും അറിയത്തില്ല.
ഇങ്ങനെ ഒരു സംഭവം പുറത്തു വന്ന സ്ഥിതിക്ക് ഇനി കോളേജിൽ എന്തെങ്കിലും പ്രത്യേകമായ മാറ്റങ്ങളോ എന്തെങ്കിലും പ്രത്യേക ചേഞ്ചസോ അങ്ങനെ എന്തെങ്കിലും?
U G C guide lines വെച്ച് തന്നെ ഈവൻ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് കൊണ്ടും ആൻറ്റി റാഗിങ്ങിൻ്റെ അഫിഡാവിറ്റ് എടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇവിടെ എല്ലാം റാഗിങ് പ്രൊഹിബിറ്റഡാണ്, റാഗിങ് ഫ്രീ ഏരിയ എന്നുള്ളത് ക്യാമ്പസിലും ഹോസ്റ്റലുകളിലും എല്ലാം പതിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു സംവി സംവിധാനം ഉണ്ടെങ്കിലും അത് എന്തെങ്കിലും കാരണം കൊണ്ടാണെങ്കിലും അത് പരാജയപ്പെട്ടു.
നമുക്ക് സ്ക്വാഡ്,
അതായത് കുട്ടികൾ പോലും നിങ്ങളോട് പോലും തുറന്ന് പറയാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിലാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആ സിസ്റ്റം കൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ആ സിസ്റ്റം കൊണ്ട് ഇനി പ്രയോജനം ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിന്റെ തെളിവാണല്ലോ ഈ കേസ്.
രാത്രികാലങ്ങളിൽ
അപ്പൊ അതിനെന്താണ് പരിഷ്കാരം എന്നുള്ളതാണ് ചോദ്യം.
നമ്മൾ നിലവിൽ നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിനും കൊണ്ട് റിസൾട്ട് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ അതെങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും അതിലെന്തെങ്കിലും മാറ്റം വരുത്താനുള്ള ശ്രമങ്ങൾ
നമുക്ക് മെൻറ്റർ മെൻറ്റി സിസ്റ്റം ഇവിടെ നിലവിലുണ്ട്.
യൂണിവേഴ്സിറ്റി
ജനറൽ നഴ്സിങ്ങിന് നമുക്ക് പത്ത് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ മെൻറ്റർ മെൻറ്റി സിസ്റ്റമുണ്ട്. അത് ഇച്ചിരൂടെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മെൻറ്റർ മന്ത്ലിയാണ് ഇപ്പോൾ നമ്മൾ വിസിറ്റ് മെൻറ്റർ മെൻറ്റി കൗൺസിലിംഗ് നടക്കുന്നത്.
കൗൺസിലിംഗ്.
ഒരു ഇത്തിരൂടെ വീക്കിലി ആയിക്കൊണ്ടും ഇത്തിരി ഇൻഡെപ്ത് മുമ്പോട്ട് പോയിക്കൊണ്ട് കുട്ടികളെ പേഴ്സണലായിട്ട് വെന്റിലേറ്റ് ചെയ്യുന്നെങ്കിൽ അതനുസരിച്ച് മുമ്പോട്ട് പോകാം എന്നുള്ളത്.